വിശദീകരിക്കാനുള്ളതാണ്. രണ്ടാമത്തെ ആയത്ത് പ്രത്യുൽപാദനം വിശദീകരിക്കാനുള്ളതാണ്. രണ്ടാമത്തെ ആയത്ത് പ്രത്യുൽപാദനം, ഉൽപ്പത്തി നിർമ്മാണം എന്നുള്ളത് ആകാശലോകത്താണ്, പ്രത്യുൽപാദനം നടക്കേണ്ടത് ഭൂമിയിലാണ്. ഉൽപ്പത്തി നിർമ്മാണത്തിന് മനുഷ്യന്റെ ഖിലാഫത്തിന് ബന്ധമില്ല, പ്രത്യുൽപാദനത്തിനാണ് മനുഷ്യന്റെ ഖിലാഫത്തിന് ബന്ധം. അതുകൊണ്ടാണ് പണ്ട് മലക്കുകൾ അല്ലാഹു തആല പറഞ്ഞത്, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലേക്ക് എന്റെ പ്രതിനിധിയെ നിയോഗിക്കാൻ പോവുകയാണ് എന്ന്. തുടർന്ന് എന്താ അല്ലാഹു തആല പറഞ്ഞത്? വലഖദ് ഖലഖ്നൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് നാം മനുഷ്യനെ നിർമ്മിച്ചെടുത്തത്. സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാരിൻ മക്കീൻ. പ്രത്യുൽപാദനം നടന്നതോ ആദം ഹവ്വ ദമ്പതിമാരുടെ, ആദം ഹവ്വ ദമ്പതിമാരുടെ അവരെ ഏൽപ്പിച്ച ജോലിയെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബീജത്തെ അണ്ഡവുമായി ബന്ധിപ്പിച്ച് ഹവ്വാന്റെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കുകയാണ്. ഗർഭാശയത്തിൽ അത് ഭ്രൂണമായി രൂപപ്പെടുകയാണ്. ഫഖലഖ്നൽ അലഖത മുദ്ഗ, ഭ്രൂണം മാംസപിണ്ഡമാകുകയാണ്. ഫഖലഖ്നൽ മുദ്ഗത ഇളാമ, മാംസപിണ്ഡം അസ്ഥികൂടമാകുകയാണ്. ഫകസൗനൽ ഇളാമ ലഹ്മ, അസ്ഥികൂടങ്ങളെ മാംസപേശികളെ കൊണ്ട് നാം പൊതിയുകയാണ്. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ, നാലാമത്തെ മാസം ഒരു മനുഷ്യ കുഞ്ഞ് ജന്മമെടുക്കുകയാണ് ഗർഭാശയത്തിൽ. വനുഖിറു ഫിൽ അർഹാമി മാ നശാഉ ഇലാ അജലിൻ മുസമ്മാ. ബാക്കിയുള്ള മാസങ്ങളിൽ ഗർഭാശയത്തിൽ ഈ മനുഷ്യനെ നാം വളർത്തിക്കൊണ്ടുവരികയാണ്. സുമ്മ നുഖ്രിജുകും തിഫില, സമയമെത്തുമ്പോൾ ഗർഭാശയത്തിൽ നിന്ന് നാം തന്നെ ഈ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പ്രത്യുൽപാദനവും പൂർത്തിയായി അല്ലേ? കൂടുതൽ വിശദീകരിക്കുന്നില്ലല്ലോ, ബാക്കി നിങ്ങൾ പഠിച്ചോളൂ. പരിഭാഷകളുടെയൊക്കെയല്ലേ കയ്യിൽ ഇഷ്ടം പോലെ, നന്നായിട്ട് പഠിച്ചോളണം. എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മനുഷ്യൻ വന്ന വഴിയെ വളരെ ചെറിയ രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു മനുഷ്യൻ ആരാണെന്ന്, അൽ ഇൻസാൻ ആരാണെന്ന്. ഇനി കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ അൽ ഇൻസാൻ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയതാണ് ഇനി നമ്മുടെ രേഖയിലേക്ക് വരേണ്ടത്. എന്ന് പറഞ്ഞു അല്ലാഹു തആല, ആദ്യം നിങ്ങൾ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിക്കോളി. ലക്കും ഫിൽ അർദി മുസ്തഖറും വമത്താഉൻ ഇലാഹി. തിന്നണം, കുടിക്കണം, ഉറങ്ങണം, മക്കളെ ഉൽപ്പാദിപ്പിക്കണം, ജീവിക്കണമെങ്കിൽ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ കച്ചവടം ചെയ്യണം. ഇതൊക്കെ മനുഷ്യന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വഴികളാണ്. ആദ്യത്തെ മനുഷ്യ ദമ്പതികൾക്ക് അല്ലാഹു തആല ആദ്യം പരിചയപ്പെടുത്തി കൊടുത്തത് ഇതാണ്, ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വഴി. അത് കഴിഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ചോളിൻ, ആദർശം പഠിപ്പിക്കുകയാണ് ഇനി അല്ലാഹു തആല ആദം ഹവ്വക്ക്, ആദ്യത്തെ രണ്ട് മനുഷ്യർക്ക് ആദർശം പഠിപ്പിക്കുന്നു അല്ലാഹു തആല. ശ്രദ്ധിച്ചു കേട്ടോ, എന്താ ആദർശം?
قلنا اهبطوا منها جميعا يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون.
ആദം ഹവ്വ ദമ്പതിമാർക്ക് പരാതികളുണ്ടായി, പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കാൻ തുടങ്ങി. ആകാശത്തിനും സ്വർഗത്തിനും താമസിച്ച പോലെയല്ല ഭൂമിയിലെ താമസം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യ. ഖൈറ് ഷർറ് സമ്മിശ്രമാണ് ഭൂമി, ചൂട് തണുപ്പ് സമ്മിശ്രമാണ് ഭൂമി, രാത്രിയും പകലും വ്യത്യസ്തമാണ് ഭൂമി, വരൾച്ചയും ക്ഷാമവും ക്ഷേമവും എല്ലാം വ്യത്യസ്തമാണ് ഭൂമിയിൽ. ഒരു പുതിയ ജീവിതം ആദം ഹവ്വ ദമ്പതിമാരെ നയിക്കുകയാണ്. പ്രയാസങ്ങളുണ്ടായി, വിഷമങ്ങളുണ്ടായി. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കണം. ഫതലഖ ആദമു മിൻ റബ്ബിഹി കലിമ. പരാതി ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു തആല പറയേണ്ട രീതി. ആ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വഖാല, സൂറത്തുൽ അറാഫ്, വഖാല, ആദമും ഹവ്വാവും കൂടി പറഞ്ഞു, അപേക്ഷിച്ചു, റബ്ബന, പടച്ചവനെ, ലലംനാ അൻഫുസന, നിരോധിക്കപ്പെട്ട പഴം പറിച്ച് തിന്നുക വഴി ഞങ്ങൾ കുരുത്തൻ കേട് കഴിച്ചുപോയി, ഞങ്ങൾ വലിയ അബദ്ധമാണ് ചെയ്തു പോയത്. ഇല്ലം തഗ്ഫിർ ലനാ, ഈ അപരാധം ഞങ്ങൾക്ക് മാപ്പാക്കി തന്നിട്ടില്ലെങ്കിൽ, ഇത് ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, ഞങ്ങളോട് ക്ഷമിച്ചിട്ടില്ലെങ്കിൽ, വതർഹംന, ആ സ്വർഗത്തിലേക്ക് തന്നെ ഞങ്ങളെ മടക്കി അയച്ചിട്ട് ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഈ ഭൂമിയിൽ ഞങ്ങൾ വല്ലാണ്ട് തൊലഞ്ഞു പോകും പടച്ചവനെ. അതുകൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കി തരികയും ചെയ്യണം, ആ സ്വർഗത്തിലേക്ക് മടക്കി അയച്ചിട്ട് ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണം. അപേക്ഷ അള്ളാഹുവിനോട്, ആദ്യത്തെ അപേക്ഷ മനുഷ്യ സൃഷ്ടിയിലെ ആദ്യത്തെ രണ്ടുപേരുടെ. എന്ത് പറഞ്ഞു അല്ലാഹ്?
ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം.
ചെയ്തു പോയ തെറ്റ് മാപ്പാക്കി കൊടുത്തു. ശരി, മാപ്പാക്കിയിരിക്കുന്നു. സ്വർഗം തിരിച്ചേരുന്ന കാര്യം അത് പിന്നെ ആലോചിക്കാം. പെൻഡിങ്ങിൽ വെച്ചു അല്ലാഹു തആല, പെൻഡിങ്ങിൽ വെച്ചു അല്ലാഹു. അയച്ചില്ല, സ്വർഗത്തിലേക്ക് മടക്കി അയച്ചില്ല, ഇവിടെ ജീവിക്കേ.
എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഫീഹാ തഹ്യൗന വഫീഹാ തമൂതൂന വമിൻഹാ തുഖ്റജൂൻ. ഫീഹാ തഹ്യൗൻ, ഈ ഭൂമിയിലാണ് ഇനി നിങ്ങൾ ജീവിക്കേണ്ടത്. വഫീഹാ തമൂതൂൻ, ഈ ഭൂമിയിലാണ് നിങ്ങൾ മരിക്കേണ്ടത്. വമിൻഹാ തുഖ്റജൂൻ, നിങ്ങളെ മുതുകിലൂടെ ഞാൻ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ച സകല മനുഷ്യന്റെ ഉൽപാദനവും പൂർത്തിയായി കഴിഞ്ഞാൽ അത്രയും എണ്ണത്തെ ഒരു ദിവസം ഭൂമിയിൽ നിന്ന് ഞാൻ പുറത്തു കൊണ്ടുവരും. അന്ന്
സ്വർഗത്തിലേക്ക് പോണ്ടവരെ അന്ന് ഞാൻ തീരുമാനിക്കും.
എന്തൊരു നല്ലതാണ്. എത്ര സിമ്പിളാണ് സുഹൃത്തുക്കളെ മനുഷ്യന്റെ സഞ്ചാരപഥം. ഇതെന്താ ഇത്ര വലിയ കുടുക്കാക്കി മാറ്റിയത്? മതക്കാരും വിസക്കാരും വല്ലാതെ മനുഷ്യനങ്ങ് മനുഷ്യനങ്ങ് വികലമാക്കി കളഞ്ഞു. സിമ്പിളാണ് കാര്യങ്ങൾ, വളരെ ഹ്രസ്വമാണ് കാര്യങ്ങൾ. കുറച്ചു കാലം ഫ്രഷാണ് മനുഷ്യൻ. കുറച്ചു കാലമായി തുടങ്ങിയിട്ട് കുറച്ചു കാലം കൂടി നീണ്ടു നിൽക്കും, അത്രയേ ഉള്ളൂ. അതിനിടയിൽ കാര്യങ്ങൾ നേടിക്കൊള്ളണം. എന്താണ് നേടേണ്ടത്? അല്ലാഹു തആല പറഞ്ഞു ആദം ഹവ്വാ ദമ്പതിമാരോട്,
നിങ്ങൾക്ക് രക്ഷപ്പെടാൻ, സ്വർഗം തിരിച്ചു കിട്ടാൻ, നഷ്ടപ്പെട്ട സ്വർഗം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ നിങ്ങൾക്ക് ഞാനൊരു പണി പറഞ്ഞുതരാം. ഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ. ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്നതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് ചില മാർഗരേഖകൾ പറഞ്ഞു തരും, നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ ഞാൻ തരും, നിങ്ങൾക്ക് ചില ഹിദായാത്തുകൾ ഞാൻ തരും. ഫമൻ തബിയ ഹുദായ, ഇവിടെ ജീവിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തരുമ്പോൾ അതനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ തയ്യാറായാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് പേടിക്കേണ്ടി വരില്ല, അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, നഷ്ടപ്പെട്ട സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാം.
തിരിച്ചാണെങ്കിലോ ഉടൻ തന്നെ പറഞ്ഞു അല്ലാഹു,
വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ, ഇന്നതേ കുടിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം കുടിച്ചു. ഇന്നതേ തിന്നാവൂ എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം തിന്നു. ഇന്നതേ വിശ്വസിക്കാവൂ എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം വിശ്വസിച്ചു. വല്ലദീന കഫറു വകദ്ദബൂ ബിആയാതിനാ,
ഇവിടെ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശങ്ങളെ കളവാക്കുകയും നിഷേധിക്കുകയും ചെയ്തവർ ഉലൈക അസ്ഹാബുന്നാർ, ഞാൻ അവരെ നരകത്തിൽ കൊണ്ടുപോയി തള്ളും. അള്ളാഹു നിർദ്ദേശം ഭയങ്കര വാക്കാണ്, ഖുർആനാണ്. ഉടമസ്ഥനായ റബ്ബ് നമുക്ക് പരിചയപ്പെടുത്തിയിരുന്ന ഹ്രസ്വമായ വഴിയാണ് യാഥാർത്ഥ്യബോധമുള്ള വഴി. അള്ളാഹു ഖാലിക്ക് മഖ്ലൂക്കിന് മനസ്സാക്കി കൊടുക്കുകയാണ്, മനുഷ്യൻ എന്ന ഉത്കൃഷ്ട സൃഷ്ടിക്ക് മനസ്സാക്കി കൊടുക്കുകയാണ്. നിങ്ങളെ ഞാൻ നരകത്തിൽ കൊണ്ടുപോയി തള്ളും, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ആ നിർദ്ദേശങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിക്കുവാൻ അള്ളാഹു ആദ്യമായി നിയോഗിച്ചത് ആരെയാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ. ആദ്യത്തെ നുബുവത്ത് അതിനു വേണ്ടിയുള്ളതാണ്. ആദ്യത്തെ നുബുവത്ത് അതിനു വേണ്ടിയുള്ളതാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് നുബുവത്ത് നൽകി അള്ളാന്റെ പ്രതിനിധിയാക്കി, അള്ളാഹുവിന്റെ പ്രബോധകനാക്കി, അള്ളാഹുവിന്റെ പ്രചാരകനാക്കി. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ മനുഷ്യലോകത്തോട് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഹിദായത്തുകൾ പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു ആദ്യമായി സെലക്ട് ചെയ്ത വ്യക്തി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് ആദ്യത്തെ മനുഷ്യൻ നബിയായത്. ബഹുമാനപ്പെട്ട ആദം അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന ആദ്യത്തെ മനുഷ്യൻ, ആദ്യത്തെ രണ്ടാമത്തെ മനുഷ്യനായ ഹവ്വ, ഈ ഹവ്വാനോട് ആദ്യത്തെ മനുഷ്യനായ ആദം ആദ്യമായിട്ട് പറഞ്ഞ കൽപ്പന എന്താ? ഹിദായത്ത് എന്താ? ഓ ഹവ്വ, അള്ളാഹുവിന്റെ ആധിപത്യം അംഗീകരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടുന്ന് തുടങ്ങി, അവിടുന്ന് തുടങ്ങിയതായി സാധനം, അവിടുന്ന് തുടങ്ങിയതായി സാധനം.
ബഹുമാനപ്പെട്ട ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദിക്റിയല്ലൊന്നല്ല പണി, സ്വർഗത്തില് ജീവിക്കലാ പണി. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് വയലുറഞ്ഞ ജോലിയില്ല സ്വർഗത്തില്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് കച്ചവടം നടത്തുന്ന ജോലിയില്ല സ്വർഗത്തില്. സുഖമായി ജീവിക്കലാ പരിപാടി. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്നുള്ള ഏർപ്പാടുകൾ, തദ്ബീറാത്തുകൾ, തുടർന്നുള്ള പ്രോഗ്രാമുകൾ നടപ്പിലാക്കാൻ ആദം ഹവ്വാനെ അല്ലാഹു തആല കരുവാക്കുകയാണ്, അല്ലാഹു തആല ഉപയോഗപ്പെടുത്തുകയാണ്. അത് അള്ളാഹുവിന്റെ രീതിയാണ്, അത് അള്ളാഹുവിന്റെ ശൈലിയാണ്. ഒരു കാര്യം മാനവരെ പഠിപ്പിക്കാൻ അല്ലാഹു തആല ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കും പഠിപ്പ് ഉപയോഗിക്കുന്നുണ്ടാകുക, ചിലപ്പോൾ ഒരു സമൂഹത്തെയായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാകുക. അള്ളാഹു ഈ ഭൂമിയെ നിയന്ത്രിക്കുന്ന രീതി, കുടുംബത്തെ നിയന്ത്രിക്കുന്ന രീതി, സമ്പത്തിനെ നിയന്ത്രിക്കുന്ന രീതി, അധികാരത്തെ നിയന്ത്രിക്കുന്ന രീതി, അധികാരം വരുന്ന വഴി, അധികാരം പോകുന്ന വഴി, ഇതെല്ലാം മാലോകരെ പഠിപ്പിക്കാൻ അള്ളാഹു ഉപയോഗിച്ചത് ആരെയാണ്? ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അല്ലേ? യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർള്, ആകാശം മുതൽ ഭൂമി വരെ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണെന്ന് അഷ്റഫുൽ ഖൽഖിന് പഠിപ്പിച്ചു കൊടുക്കാൻ ആരെ വെച്ചിട്ട്? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വെച്ചിട്ട്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നം കാണുന്നു കുട്ടിപ്രായത്തിൽ. അത് കഴിഞ്ഞിട്ട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ജ്യേഷ്ഠന്മാരുടെ കയ്യിൽ കൻആൻ താഴ്വരയിൽ കിണറ്റെറിയപ്പെടുന്നു. അവിടുന്ന് കച്ചവട സംഘം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറ്റിന്നെടുക്കുന്നു, ഈജിപ്തിൽ കൊണ്ടുപോയി ചന്തയിൽ വിൽക്കുന്നു. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അസീസിന്റെയും സുലൈഖാന്റെയും പോറ്റുമോനായി രാജകൊട്ടാരത്തിൽ വിലസുന്നു. തുടർന്ന് ചില സംഭവങ്ങൾ കാരണത്താൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആരോപണങ്ങൾ ഉണ്ടാക്കി ജയിലിലടക്കുന്നു. ജയിലിൽ നിന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യേകമായി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് നുബുവത്തും റിസാലത്തും അതേപോലെ തന്നെ ഇൽമുൽ അഹാദീസും പഠിക്കുന്നു. അത് വെച്ചുകൊണ്ട് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന് കുറെ കൂട്ടുകാരുണ്ടാകുന്നു. സ്വപ്നവ്യാഖ്യാനം അടിസ്ഥാനമാക്കിക്കൊണ്ട് അതുപയോഗിച്ചുകൊണ്ട് യൂസുഫിനെ കൊട്ടാരത്തിൽ അള്ളാഹു എത്തിക്കുന്നു. ഇതേ ഇൽമു ഉപയോഗിച്ച് കൊട്ടാരത്തിലെ രാജാവ് യൂസുഫിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുന്നു. അവിടുത്തുള്ള ചർച്ചയിൽ അടുത്ത പതിനാല് കൊല്ലത്തേക്കുള്ള രാജാധികാരം ഭരണം യൂസുഫിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. കിരീടത്തെ ഒഴിവാക്കി മുദ്രമോതിരം സ്വീകരിച്ച് യൂസുഫ് ഈജിപ്തിലെ രാജാവാകുന്നു. അത് കഴിഞ്ഞിട്ട് പതിനാല് വർഷം ഈജിപ്തിലെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തപ്പെടുന്നു നീതിയോടുകൂടി. അവസാനം കൻആനിൽ നിന്ന് യാക്കൂബും ഭാര്യയും കുടുംബവും ഈജിപ്തിലേക്ക് താമസം മാറ്റുന്നു. രാജകൊട്ടാരത്തിലേക്ക്, രാജധാനിയിലേക്ക്, അരമനയിലേക്ക് യൂസുഫ് കടന്നു വരുമ്പോൾ തലകുനിച്ച് ബഹുമാനിച്ചു വ്യഞ്ജനം. കൂട്ടത്തിൽ ബാപ്പയും ബഹുമാനിച്ചു, ഉമ്മയും ബഹുമാനിച്ചു, പതിനൊന്ന് സഹോദരങ്ങളും ബഹുമാനിച്ചു. ഈ സന്ദർഭത്തിൽ യൂസുഫ് പറഞ്ഞു, എഴുപത് കൊല്ലം മുമ്പ് നടന്ന സംഭവം എന്താണെന്നറിയോ ബാപ്പ? ഹാദാ തഅ്വീലു റുയായ ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖ. ഏ ബാപ്പ, അന്ന് ഞാൻ കണ്ട ചന്ദ്രൻ നിങ്ങളാണ്. ഉമ്മ, അന്ന് ഞാൻ കണ്ട സൂര്യൻ ബാപ്പയാണ്. അന്ന് ഞാൻ കണ്ട സ്വപ്നം കണ്ട ചന്ദ്രൻ ഉമ്മയാണ്. അന്ന് ഞാൻ കണ്ട പതിനൊന്ന് നക്ഷത്രങ്ങൾ എന്റെ ഈ പതിനൊന്ന് സഹോദരങ്ങളാണ്. നിങ്ങൾ പതിമൂന്ന് പേരും ഞാനാകുന്ന ഭരണാധികാരിയുടെ കീഴിൽ പ്രജകളായി ജീവിക്കേണ്ടി വരുമെന്ന് അള്ളാഹു അറിയിക്കുകയായിരുന്നു. ഈ സംഭവം നടക്കാനാണ് അള്ളാഹു ഇടക്കുള്ള സംഭവങ്ങൾ മുഴുവനും നടത്തിയത് എന്ന്. ഇതാണ് അള്ളാന്റെ തദ്ബീറിന്റെ ശൈലി.
നമ്മുടെ ജീവിതത്തെല്ലാം കാണാതെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നു, ഒരാൾ മരിക്കുന്നു, ഒരാൾ ജനിക്കുന്നു, കച്ചവടത്തിൽ ലാഭം കിട്ടുന്നു, കച്ചവടത്തിൽ നഷ്ടം വരുന്നു, ഭാര്യ മരിക്കുന്നു, ഭർത്താവ് മരിക്കുന്നു, ബാപ്പ മരിക്കുന്നു, ഉമ്മ മരിക്കുന്നു, വീട് പൊളിഞ്ഞു പോകുന്നു, കടത്തിലായി പോകുന്നു, കൃഷി നടത്തിയിട്ടൊന്നും നടക്കുന്നില്ല, നമ്മൾ ബേജാറാകുന്നില്ല. മുഅ്മിനീങ്ങൾക്ക് ടെൻഷനില്ല, മുഅ്മിനീങ്ങൾക്ക് നിരാശയില്ല. എന്തുകൊണ്ട്? ഇതെന്റെ അള്ളാന്റെ തദ്ബീറിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അല്ലേ? ഇതെന്റെ അള്ളാഹു എവിടെന്നോ തുടങ്ങിയതാ, ഇതെവിടെയോ എന്റെ അള്ളാഹു അവസാനിപ്പിക്കും. ഏതുപോലെ യൂസുഫിന്റെ സ്വപ്നം അവസാനം ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തിൽ വർഷങ്ങളോളം പിന്നിട്ടെത്തിച്ചതുപോലെ എന്റെ ഈ നടന്ന സംഭവം, എന്റെ കുടുംബത്തിൽ നടന്ന സംഭവം, എന്റെ കച്ചവടത്തിൽ നടന്ന സംഭവം, എന്റെ വീട്ടിൽ നടന്ന സംഭവം, എന്റെ ആരോഗ്യത്തിൽ നടന്ന സംഭവം, ഈ മരണത്തിൽ നടന്ന സംഭവം, എന്റെ അള്ളാഹ് എവിടെന്നോ തുടങ്ങി എവിടെയോ ഒരു വിഷയം അവസാനിപ്പിക്കുമ്പോൾ അതിന്റെ ഇടയിൽ വരുന്ന രംഗങ്ങളാണ് ഞാൻ കരുവായി തീർന്നിരിക്കുന്നത്. ഇതിന് മുമ്പുള്ളത് എനിക്കറിയില്ല, ഇതിന് പിറകെയുള്ളത് എനിക്കറിയില്ല, നടന്നുകൊണ്ടിരിക്കുന്നത് എനിക്കറിയുള്ളൂ. എനിക്കറിയുന്നത് വെച്ച് ഞാൻ തീരുമാനമെടുക്കൂല. എന്റെ അള്ളാഹുവാണ് അറിയുന്നവൻ. എന്റെ അള്ളാഹ് ഖൈറാക്കിയാൽ അതും ഞാൻ അംഗീകരിക്കും, എന്റെ അള്ളാഹ് ഷർറാക്കിയാൽ അതും ഞാൻ അംഗീകരിക്കും. എന്തുകൊണ്ട്? എന്റെ അള്ളാന്റെ തദ്ബീർ എന്റെ അള്ളാഹ്ക്കേ അറിയുള്ളൂ, എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, ഞാൻ ആത്മഹത്യ ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ നാട് വിട്ടു പോയിട്ട് കാര്യമില്ല, ഞാൻ മാനസിക രോഗിയായിട്ട് കാര്യമില്ല. എന്റെ അള്ളാന്റെ നടപടിക്രമങ്ങളെ അംഗീകരിച്ചു കൊടുക്കാൻ ഞാൻ അബുദ.
നല്ല ഈമാനല്ലേ?
എല്ലാം അള്ളാഹു ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സന്തോഷം ആലോചിക്കും. ടെൻഷനില്ല. ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിരാശയില്ല, ടെൻഷനില്ല. നിരാശയും ടെൻഷനും കുഫറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ മനുഷ്യനോട് മുതൽ കൽപ്പിക്കപ്പെട്ട വിഷയം, ആദ്യത്തെ വിഷയം എന്താ? നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ മനുഷ്യനെ ഏൽപ്പിച്ച ആദ്യത്തെ വിഷയം എന്താ? ഉൽപ്പത്തി മുതൽക്ക് തന്നെ അള്ളാഹു തആല നിർദ്ദേശിച്ച വിഷയം എന്താ? എന്റെ എന്നോട് പൂർണ്ണമായും എന്റെ ഉലൂഹിയത്ത് നിങ്ങൾ അംഗീകരിക്കണം, നിങ്ങൾ എന്റെ മുമ്പിൽ അബ്ദിയത്ത് സമർപ്പിക്കണം. ലാ ഇലാഹ.